ഹലോ ഗായ്സ്, ഇന്ന് Republic Day ആണ്. അപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിൽ ലീവാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ എനിക്ക് എനിക്ക് സ്കൂളിൽ ലീവാണ്, പിന്നെ ട്യൂഷനും ഇല്ല. അപ്പോൾ ഇന്ന് നേരത്തെ പോകണ്ട, അല്ലെങ്കിൽ ട്യൂഷനുള്ള ദിവസമാകുമ്പോൾ ഞാൻ ഏഴര ആകുമ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങും. അതുകൊണ്ട് തന്നെ അപ്പോൾ എനിക്ക് ഫുഡൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അപ്പോഴേക്കിനും ഫുഡൊക്കെ റെഡിയാക്കണമല്ലോ എന്നുള്ളതിൽ അമ്മ രാവിലെ എണീറ്റ് ആകെ ഒരു വെപ്രാളം പിടിച്ച പാച്ചിലാണ് അന്നത്തെ ദിവസം. കാരണം എനിക്ക് പോകാനാകുമ്പോഴേക്കിനും ചോറും പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കുന്നു, കഴിപ്പിക്കുന്നു, വിടുന്നു. ആകെ ഒരു വെപ്രാളം പിടിച്ച ദിവസമായിരിക്കും ഇന്നും. പക്ഷേ ഇന്ന് അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ട്യൂഷനൊന്നുമില്ല, അപ്പോൾ സ്കൂളുമില്ല, അപ്പോൾ ഫുഡൊന്നും കൊണ്ടുപോകണ്ട. അപ്പോൾ പിന്നെ അമ്മ സാവധാനമാണ് അമ്മേൻ്റെ പണികളൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നൊരു റിലാക്സ് ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. കാരണം അമ്മയ്ക്ക് ആകെ ടെൻഷൻ അടിച്ച് വെപ്രാളം പിടിച്ച് ഷടേപടേന്ന് പണികളൊന്നും തീർക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ രണ്ടുപേർക്ക് രാവിലെയുള്ള പതിവ് തെറ്റിച്ചിട്ടില്ല. രണ്ടുപേരും രാവിലെ എണീറ്റ് പല്ലൊക്കെ തേക്ക് തേച്ച് വന്നിട്ട് ഗ്രീൻ ടീ രണ്ടുപേരും കൂടെ ഇരുന്ന് കുടിക്കുന്നത് രണ്ടുപേരുടെയും പതിവാണ്. അതിന്നും തെറ്റിച്ചിട്ടില്ല. പിന്നെ കുട്ടൂന് പിന്നെ സ്കൂൾ ലീവാവുന്ന ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ ഉറ ഉറങ്ങുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ടൈം അവൻ ഉറങ്ങും കിടന്നിട്ട്. വിളിച്ചില്ല എന്ന് വൈകുന്നേരം വരെ കിടന്നുറങ്ങിക്കോളും. അതാണ് അവൻ്റെ പതിവ്. പിന്നെ എനിക്ക് പിന്നെ ഇന്ന് സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ആയതുകൊണ്ട് തന്നെ റിപ്പബ്ലിക് ഡേൻ്റെ ഫ്ലാഗ് ഹോസ്റ്റിങ്ങും പരിപാടിയൊക്കെ സ്കൂളിലുണ്ട്. അപ്പോൾ അതിനെന്തായാലും നിർബന്ധമായിട്ടും ചെല്ലണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ പിന്നെ മടി പിടിച്ചിട്ടായാലും കുറച്ച് മടിയൊക്കെ ഉണ്ട്. കാരണം ഇന്നിപ്പോൾ സ്കൂളിൽ ലീവ് കിട്ടി, സ്കൂളും ട്യൂഷനും ഒന്നുമില്ല. അപ്പോൾ ലീവ് കിട്ടിയൊരു ദിവസമാണ്. പക്ഷേ എന്തായാലും പോയേ പറ്റൂ എന്നുള്ളതുകൊണ്ട് മടി പിടിച്ചിട്ടായാലും ഞാൻ എണീറ്റ് റെഡിയായി. അങ്ങനെ റെഡിയാവലൊക്കെ കഴിഞ്ഞ് എൻ്റെ ഏകദേശം എല്ലാ പരിപാടികളും തീർത്ത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകാനുള്ള കാര്യങ്ങളൊക്കെ പോകാനെല്ലാം സെറ്റാക്കി. ടൈം ആകുമ്പോൾ ഇറങ്ങാമെന്ന് വെച്ച് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നിന്നു. പിന്നെ കുട്ടൂന് പിന്നെ അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് ഇന്നെന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയില്ലാത്തതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ തേരാപ്പാര നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ കൂടെ കുറേ ഗുസ്തിയൊക്കെ കളിച്ച് നടന്നു. കാരണം അച്ഛന് മാത്രമേ അവൻ്റെ തെണ്ടിപ്പിനും കാര്യത്തിനൊക്കെ കിട്ടുള്ളൂ. കാരണം ബാക്കിയുള്ളവരൊന്നും അവൻ്റെ ഉഡായിപ്പിന് കിട്ടാറില്ല. കാരണം അച്ഛൻ്റെ അടുത്തേ ഇമ്മാതിരി തെന്നിപ്പൊക്കെ അവൻ ഇറക്കാറുള്ളൂ. പിന്നെ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അമ്മയ്ക്കിന്ന് വലിയ ചേഞ്ചൊന്നുമില്ല. കാരണം എന്നും അങ്ങനെ എന്നും ഒരുപോലെയാണല്ലോ. രാവിലെ വീട്ടിലെ പണികളൊക്കെ തീർക്കുന്നു, കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാവുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഓഫീസിൽ പോകുന്നു. അതൊക്കെ തന്നെയാണ് അമ്മയുടെ ഡെയിലി പതിവ്. അപ്പോൾ ഇന്നും ആ പതിവിൽ മാറ്റമൊന്നുമില്ല. പിന്നെ കുറച്ചൊരു ആക്കം ഉണ്ടായിരുന്നു ഇന്നത്തെ പ- പണിക്കൊക്കെ. കുറച്ചൊരു റിലാക്സേഷൻ ഉള്ള വർക്കായിരുന്നു. അപ്പോൾ പണികളൊക്കെ തീർക്കുകയാണെങ്കിലും ഒരു മയം ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മയുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് അമ്മ ഇത് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴേക്കിനാണ് ഇറങ്ങണത്. കാരണം ഒമ്പത് മണി ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഓഫീസിലെത്തും. അപ്പോൾ ഒരു ഒമ്പത് മണി ഒമ്പത് മണിക്കാണ് അമ്മ ഡെയിലി വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. കാരണം ഒരു ഒമ്പത് മണി ഒമ്പത് അഞ്ചിനുള്ളിൽ ഓഫീസിലെത്തണം എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ എന്നും ഒമ്പത് മണിയാകുമ്പോഴേക്കിനും വീട്ടിൽ നിന്ന് റെഡിയായിട്ട് ഇറങ്ങാറുണ്ട്. ഒമ്പത് മണി എന്നല്ല, ഒമ്പതിന് ഒമ്പത് മണിക്ക് മുമ്പ് എത്തും. കാരണം ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഗ്യാപ്പുള്ളൂ ഓഫീസിൽ ഓഫീസിലേക്ക് എത്താൻ. അങ്ങനെ അമ്മ അമ്മയുടെ എല്ലാ പണികളും കഴിഞ്ഞ് അമ്മയും ദേ ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞത് അമ്മയും റെഡിയായി. അമ്മ ദേ ഓഫീസിൽ പോകാൻ വേണ്ടി വണ്ടിയൊക്കെ എടുത്തത് ഇറങ്ങി. അപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി Republic Day. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.